ഇതിൽ പഠിക്കാന്നുള്ളതാണ്.
ആ
ഇതിലെങ്ങനെ നമ്മളെ നമുക്കും കൂടെ ഒരു വീട് എന്നുള്ള സംഭവം നമ്മളും കൂടെ നമ്മളെ എഫേർട്ടും കൂടെ എടുത്തിട്ട് നമ്മളെ കുറച്ച് എലമെൻസും കൂടെ ഇതിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ഒരു മുൻ മുൻപേ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ടാണ് നമ്മളും പഠിച്ചു. നമ്മൾ വീടുണ്ടാ ഉണ്ടാവുന്നതിനോട് കൂടെ നമ്മളും കുറേ കാര്യങ്ങൾ പഠിച്ചു.
ഇപ്പം ഇനി ഒരു വീട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട്
തീർച്ചയായും കോൺഫിഡൻ്റ് ആണ് ഇപ്പോൾ ഉള്ളത്.
ഈ വീടിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മാവാണ്. ഈ കറക്റ്റില്ല, അതൊരു ഭാഗ്യമാണ് മുറ്റത്ത് ഇങ്ങനെ കയ്യെത്തി പറിക്കാൻ പറ്റുന്ന മാങ്ങയൊക്കെയുള്ളൊരു മാവ്.
അത് ഈ കൊല്ലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലാണ് ഇത്രയും മാങ്ങകൾ ഇതിന് മുകളിൽ ഉണ്ടായത്.
ഇതും തലയ്ക്കുന്നു വെട്ടുകല്ലുകൊണ്ട് ഒരു ചെറിയൊരു വാട്ടർ ബോഡിയും പിന്നെ ഒരു ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പത്ത് മണിച്ചെടിയാണോ അതുപോലുള്ള ഇതൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുക, ഇച്ചിരി ഉപ്പും കാന്താരി മുളക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് മാങ്ങ പറിക്കുക, പൊട്ടിക്കുക, ചതയ്ക്കുക, അതായി കല്ലേലടിക്കുക, ചതയ്ക്കുക, തിന്നുക. രസമല്ലേ? നാല് സ്ഥലവും തുറന്നിടാം അല്ലേ?
ആ നാല് ഭാഗവും നമുക്ക് തുറക്കാം. കാരണം ആ ഒരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ അതാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുള്ള ഏരിയ ഈ ഒരു സ്പേസാണ്.
come on everybody യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ, നമ്മളെവിടെ വെച്ചു
സ്വാഗതം. പിഞ്ചു, നമ്മളെ കോഴിക്കോട് കാരന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവ അതെ അതെ ഇവിടെ കിടിലനായിട്ടൊരു വീടുണ്ട്, സോപാനം എന്ന് പറഞ്ഞിട്ട്.
മെഡിക്കൽ കോളേജിനൊക്കെ അടുത്താണ്. പേര് പോലെ തന്നെ കുറച്ച് ഒരു ട്രഡീഷണൽ ടച്ചുള്ള ഒരുപാട് എലമെൻറ്റ്സ് ഉള്ളൊരു വീടാണ്.
അതെ അതെ, ഒരു അടിപൊളി വീടാണ്.
ഒരുപാട് കാഴ്ചകൾ ഉണ്ട്. ഒരു പഴയ, അതായത് നൂറ്റൻപത് വർഷം മുൻപ് വരെയുള്ള കുറച്ച് സംഗതികളൊക്കെ ഈ വീട്ടിൽ കാണാനൊക്കെയുള്ള, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ come on everybody ഈ ചാനലിൽ നിന്നൊക്കെ വീഡിയോ ഒക്കെ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് പണിതിട്ടുള്ള ഒരു വീടാണെന്ന് പറഞ്ഞിരുന്നത്. ജിതിൻ അനുപമ ദമ്പതികളുടെ വീടാണ്.
അതെ
അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടാണെങ്കിലും നമ്മളിവിടെ എത്തി അല്ലേ?
അതെ അതെ ഈ മാസം ഏഴാം തീയതി, അതായത് നമ്മുടെ ഏപ്രിൽ അല്ലേ ഇത്?
ആ ഏപ്രിൽ.
ആ ഏപ്രിൽ ഏഴാം തീയതിയാണ് ഈ വീടിന്റെ വീട്ടുകൂടൽ നടന്നത്. അപ്പോൾ ഉടൻ തന്നെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഒരു കിടിലൻ വീടിന്റെ home tour കാണാൻ.
ആ അതെ, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഡീറ്റെയിൽസ്.
ഈ വീടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റുമതിൽ ഉൾപ്പെടെ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് പൂർണ്ണമായും എല്ലാ പണികളും തീർത്തിരിക്കുന്നത്.
ആ
ഇതിന്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് എത്രത്തോളം സർപ്രൈസുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്.
അപ്പോൾ അങ്ങനെ ഒരു വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ come on everybody, നമുക്ക് വീടിൻ്റെ വീട്ടിലെ ആളുകളൊക്കെ പരിചയപ്പെടണം, ശേഷം വീടും കാണാം അല്ലേ?
യെസ്,
യാ. അപ്പോൾ ഇതാണ് നമ്മ പറഞ്ഞ ദമ്പതികൾ, ജിതിൻ മാളവിക അല്ലേ? സോറി, അനുപമ. അനുപമ ഇവർ രണ്ടുപേരുടെയും വീടാണ്. പുതിയ സ്വപ്നമാണല്ലേ ഒരു വീടെന്നുള്ളത്. അതും പഴയ ഒരു ട്രഡീഷണൽ ടച്ചോട് കൂടിയിട്ട് പണിതിരിക്കുന്ന വീടാണ്. അതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് കാണാനൊക്കെ. പറയൂ സ്വന്തം വീടിനെ പറ്റിയിട്ട്.
ഇത് നമ്മൾ കുറേ പറഞ്ഞ പോലെ തന്നെ കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളും രണ്ട് കൊല്ലത്തോളം നമ്മൾ ഓരോന്ന് എങ്ങനെ വേണം, ഓരോ ഇമ്പ്രവൈസേഷൻ എങ്ങനെ വേണം, അങ്ങനെ അത്രയും സമയം എടുത്ത് ചെയ്തതാണ്.
ആ
ഓരോ സ്ഥലങ്ങൾ നിങ്ങളുടെ വീഡിയോസ് തന്നെ അതിൽ കുറേ പ്രചോദനം നിങ്ങളുടെ വീഡിയോസ് തന്നെ ഉണ്ട്. അവിടുന്ന് കുറേ എലമെൻറ്റ്സ് നമ്മൾ എടുത്തതിന് ശേഷം അങ്ങനെ എടുത്ത് ഓരോ ഓരോ പോയിൻറ്റ്സ് നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയത്.
പിന്നെ നോക്കുമ്പം നമുക്ക് നിർബന്ധമായിരുന്നു ഒന്ന് ഓപ്പൺ സ്പേസ് ആവണം. ടോട്ടലായിട്ട് നമ്മൾ വെളി വെളിച്ചവും പിന്നെ കാറ്റും ഒക്കെ ആയിട്ടുള്ളൊരു ഓപ്പൺ സ്പേസ് കോൺസെപ്റ്റിലേക്ക് നമുക്ക് വേണമെന്ന് നമ്മൾ തുടക്കം മുതലേ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്ത ഒന്നാണ്. അതുകൂടാതെ തന്നെ നമ്മൾ കോസ്റ്റ് കോസ്റ്റിങ് എങ്ങനെ നമുക്ക് ലോ ബഡ്ജറ്റിലൊരു എല്ലാ സൗകര്യങ്ങളോടുള്ള വീട് എത്തിക്കാം നമ്മൾ കുറേ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. ആണപ്പോൾ അതിൻ്റെ കണക്റ്റഡ് ആയിട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്ത ഓടാണെങ്കിലും പിന്നെ അതേപോലെ മരങ്ങളാണെങ്കിലും ഒക്കെ പഴയ റീയൂസ് ചെയ്ത കുറേ എലമെൻറ്റ്സ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പുതുതായിട്ട് അധികം മെറ്റീരിയൽസ് ഒന്നും വേണ്ടി വന്നില്ല.
പുതുതായിട്ട് കല്ലും കാര്യങ്ങളും അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറേ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ പഴയ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെല്ലാം പുതിയതിലേക്ക് പോകുമ്പോൾ എന്തായാലും ഒരു വൺ സി ആറിന് അടുത്ത് പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അല്ലേ?
അതെ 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 അതെ
കണ്ടാൽ പറയില്ല കേട്ടോ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പണി കഴിച്ചിട്ടുള്ള വീടാണെന്നുള്ളത്.
അത് ഇതാണ് നമ്മൾ മരത്തിൻ്റെ തന്നെ നമ്മൾ എന്താ വെച്ചാൽ പഴയ റീയൂസ് ചെയ്ത് നമ്മളെ നമ്മളെ തന്നെ കുറേ ഒരു കുറേ റീയൂസ് ചെയ്യാനുള്ള കുറേ വുഡ് മരങ്ങളുണ്ടായിരുന്നു.
ആഹാ ആ
പിന്നെ ഓട് കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെ പിന്നെ ഓരോന്നും ഇത്രയും ടേം രണ്ട് കൊല്ലം എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു ഒരു വീടെന്ന് പറയുന്ന ഒരു കൊല്ലം അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ടു ടെൻ മന്ത്സിനുള്ളിൽ തീർക്കേണ്ടതാണ്. അത് ഇത്രയും നീണ്ടു പോകാൻ കാരണം നമ്മളിതിനെക്കുറിച്ചിട്ട് റിസർച്ചും കാര്യങ്ങളും എവിടുന്ന് നമ്മൾ ലോ കോസ്റ്റായിട്ട് നമുക്ക് ഓരോ സാധനങ്ങൾ കിട്ടും എന്നുള്ള കണക്റ്റായി ഉള്ളത് കൊണ്ടാണ് ഈ ഈ രണ്ട് കൊല്ലം നമ്മൾ എടുത്തത്. ഇത് കൺസ്ട്രക്ഷൻ തുടങ്ങി വൺ ഇയർ ആകുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചെടികൾ ഗാർഡനിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറുതായി ഈ കലാത്തിയൊക്കെ പറഞ്ഞ ചെറിയ കലാ ചെറിയ ചെടികൾ കൊണ്ടുവച്ചതാണ്.
ആഹാ
അങ്ങനെ ഇപ്പം ഏകദേശം വൺ വൺ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സിൻ്റെ അടുത്തോളം ആയി ഈ ഒരു ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്. ഈ ഗ്രാസ് ആണെങ്കിലും എല്ലാം നമ്മൾ തന്നെ ഇപ്പം ഞങ്ങൾ തന്നെ വന്നിരുന്ന് ഓരോ ഓരോ ഏരിയ ഏരിയ ചെറുത് ചെറിയ ഏരിയ രീതിയിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
വളരെ ഇഷ്ടപ്പെട്ടു. അതും വേറെ പുറത്തു കൊടുത്തില്ല അല്ലേ?
ഇല്ലില്ല,
വീടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആരെങ്കിലും കൊണ്ട് ഉണ്ടാക്കിയെന്നുള്ളതല്ല.
ഇതിൽ പഠിക്കാന്നുള്ളതാണ്.
ആ
ഇതിലെങ്ങനെ നമ്മളെ നമുക്കും കൂടെ ഒരു വീട് എന്നുള്ള സംഭവം നമ്മളും കൂടെ നമ്മളെ എഫേർട്ടും കൂടെ എടുത്തിട്ട് നമ്മളെ കുറച്ച് എലമെൻസും കൂടെ ഇതിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ഒരു മുൻ മുൻപേ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ടാണ് നമ്മളും പഠിച്ചു, നമ്മൾ വീടുണ്ടാ ഉണ്ടാവുന്നതിനോട് കൂടെ നമ്മളും കുറേ കാര്യങ്ങൾ പഠിച്ചു.
ഇപ്പൊ ഇനി ഒരു വീട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട്.
തീർച്ചയായും കോൺഫിഡൻ്റ് ആണ് ഇപ്പോൾ ഉള്ളത്.
ഇത് ശംഖുപുഷ്പമാണോ അത്?
അതെ അതെ, ശംഖുപുഷ്പമാണ്, നീല ശംഖുപുഷ്പമാണത്.
ആ അടിപൊളി. കയറി വരുമ്പോൾ തന്നെ ഒരു ശംഖുപുഷ്പം.
വീട്ടിൽ കയറി വരുമ്പം ശംഖുപുഷ്പമാണ് നമ്മളെ സ്വീകരിക്കുന്നത്.
അതെ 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 അതെ
അങ്ങനെ ഇരുവശങ്ങളിലൊക്കെ ആയിട്ട് നിറയെ ചെടികൾ വെച്ച് നിറച്ച് ഒരു ഇടവഴി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇപ്പുറത്തോട്ട് വരാം, വീടിൻ്റെ സൈഡിൽ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. പോർച്ചിന് പിന്നിലായിട്ട് മറ്റൊരു സ്ഥലമുണ്ട്. ഞങ്ങളോട്ട് വരുമ്പം ഇവിടെ പോർച്ച് അല്ലേ?
അതെ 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 അതെ
ഈ പോർച്ചിൽ നിന്നും നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്, എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇവിടെയും സൈഡിൽ ചെടികൾ തന്നെയാണ്. എനിക്കിവിടെ ഈ വീട്ടിൽ ഈ വീടിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മാവാണ്. ഈ കറക്റ്റില്ല, അതൊരു ഭാഗ്യമാണ് മുറ്റത്ത് ഇങ്ങനെ കയ്യെത്തി പറിക്കാൻ പറ്റുന്ന മാങ്ങയൊക്കെയുള്ളൊരു മാവ്.
അത് ഈ കൊല്ലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലാണ് ഇത്രയും മാങ്ങകൾ ഇതിന് മുകളിൽ ഉണ്ടായത്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്ന് വെച്ചാൽ ഒരു അഞ്ചോ ആറോ എണ്ണമാണ്. ഈ പ്രാവശ്യം നന്നായിട്ട് പൂത്ത് മാവൊക്കെ ഇതാക്കിയിട്ടാണ്.
ആ
അപ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളെ ഒരു എഫേർട്ടിനൊരു ഫലമാണെന്നുള്ളൊരു.
കറക്റ്റ് കറ നല്ല
വീട്ടുകാർ വന്നപ്പം
അതെ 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 അതെ.
ഇത് ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ണ് വെച്ചെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ, അങ്ങനെ പറയരുത്. ഇതെന്തലക്കാന്ന് ഇത് പഴയ ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണോ?
ആ ഇവിടെ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ എല്ലാം തറവാട്ടിൽ യൂസ് ചെയ്ത സാധനങ്ങളാണ്.
അതെ അല്ലേ? പണ്ട് വെപ്പും കുടിയൊക്കെ ഉണ്ടായിരുന്ന തറവാടായിരുന്നു.
അതെ,
അങ്ങനെ അരകല്ല്, പിന്നെ എന്താ ഒരല്, എന്തൊക്കെയോ വെച്ചിട്ടുണ്ടല്ലേ?
അമ്മി, ആട്ടമ്മി,
ആട്ടമ്മി.
ആ ആട്ടുകല്ല്,
ആ ഇതെന്താണ്?
ആട്ടുകല്ല്,
ചെരവ,
ചെരവ, പഴയൊരു ചെരവ.
ചിരവ.
ഓ
ഇതെല്ലാം കണ്ടോണ്ടിരിക്കാനൊരു സീറ്റും.
അതെ അതെ, ഇത് പഴയ എത്ര പേർക്ക് അടി കിട്ടിയിട്ടുണ്ടോ വെച്ചിട്ടല്ലേ?
നിങ്ങളുടെ സ്വഭാവം അല്ല എല്ലാവർക്കും.
അത് ശരിയാ, ഞാനൊന്നും പറയുന്നില്ല.
ഇതെന്തോ ഒലക്കാന്ന്.
അപ്പൊ ഇത് ഇപ്പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു സ്റ്റേജ് ഉണ്ട്, ഒരു ഹൈലൈറ്റ് പോലെ ചെയ്തിരിക്കുകയാണ്. വെട്ടുകല്ല് കൊണ്ട് ഒരു ചെറിയൊരു വാട്ടർ ബോഡിയും പിന്നെ ഒരു ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പത്ത് മണിച്ചെടിയാണോ അതുപോലുള്ള ഇതൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ശരിക്കും കളകളാരവും ഇഷ്ടമാണല്ലേ?
അല്ല, അത് ആ സൗണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊരു ശശി ഒരു നമ്മളൊരു ഫ്രണ്ടാണ്. നമ്മൾ പുള്ളിക്കാരൻ കുറച്ച് ആർട്ടും കാര്യമാണ്. പുള്ളിക്കാരൻ ആ സൗണ്ട് വേണമെന്ന് പറയുമ്പോൾ ഈ ഒരു വീടിനോട് ചേർന്നിട്ട് ഈ ഒരു സൗണ്ടും അത് കണക്റ്റഡ് ആണ്.
ആ
അപ്പോൾ ആ സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, കളകാരവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇത് ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇരിക്കാം. ഓ എന്ത് സുഖം നോക്കിയേ, ഇവിടെ ഇരിക്കുക, ഇച്ചിരി ഉപ്പും കാന്താരിമുളകും എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് മാങ്ങ പറിക്കുക, പൊട്ടിക്കുക, ചതയ്ക്കുക, അതായി കല്ലേലടിക്കുക, ചതയ്ക്കുക, തിന്നുക. രസമല്ലേ? പോകുന്നതിന് ഒരു മാങ്ങ പറിക്കണം. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രകാശം പിന്നെ അതുപോലെ തന്നെ കാറ്റും എത്തിക്കുന്ന ഒരു കുറേ ഭാഗങ്ങളല്ലേ ഇവിടുന്ന് ഇങ്ങനെ.
അതെ,
ചിലത് ഗ്ലാസ് കവേർഡാണ്, ചിലത് നേരെ കാറ്റ് സഞ്ചരിക്കാനായിട്ട്.
ഡയറക്റ്റ് കാറ്റിൻ്റെ. അതെ,
അത് ഓക്കെ, അത് അകത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതിനപ്പുറത്ത് കിണറാണ്. കിണർ ഹൈഡ് ചെയ്യാനായിരുന്നോ ശരിക്കും ഇങ്ങനെ ഒരു സംഭവം വെച്ചത്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഹൈ ഹൈഡിങ് വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ എന്തെങ്കിലും ഒന്ന് വെക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ്.
ആ
രണ്ട് രണ്ട് റീസൺസ് കൊണ്ടാണ്.
ആ അപ്പോൾ സോപാനത്തിലേക്ക് ഞങ്ങളെ welcome ചെയ്യാം.
വരൂ.
ഇതിങ്ങനെ ചുമ്മാ തള്ളിക്കയറാനൊന്നും പറ്റില്ല. ഇവിടെയുള്ള ഇങ്ങനത്തെയുള്ള അതിഥികളൊക്കെ ഉണ്ട്. അതിഥികളല്ല, ഈ വീട്ടുകാർ തന്നെയാണ്. അവരെയൊക്കെ വകഞ്ഞ് മാറ്റി അനുവാദം ചോദിച്ചിട്ട് വേണം കയറാൻ. എങ്ങനെയും കയറാം. വലിയൊരു കാർപ്പറ്റൊക്കെ ഇട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് നിങ്ങളുള്ളൊരു ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്യാം അല്ലേ?
അതെ, ഇരിക്കാൻ അത് ആ ഒരു സ്പേസ് ആയിട്ടാണ്, ഈ സിറ്റിംഗ് ഏരിയ ആയിട്ടാണ് നമ്മൾ ഇതിനെ കാൽക്കുലേറ്റ് ചെയ്തത്.
ഇവിടെ ചെയറൊന്നും ഇട്ടില്ല,
ചെയർ ഇട്ടിട്ടില്ല, കാരണം എന്ന് വെച്ചാൽ ഇതന്നെ
ഇതന്നെ പോരെ?
അതിൻ്റെ ആവശ്യമില്ല, അത് കാണാനും ഭംഗിയാണ്.
ധാരാളം. അതെ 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 അതെ
ഇവിടെ ഒളിഞ്ഞിരിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഇതാണ്.
എക്സാക്ട്ലി.
അലാദിയ
എന്തിനാ ഒളിച്ചിരിക്കുന്നു ഇവിടെ?
വെറുതെ.
പണ്ടൊക്കെയാണെങ്കിൽ പലിശക്കാർ വരുമ്പോൾ ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ല.
അതെ, അല്ല അത് യൂസ് ചെയ്യാൻ അതിനും പറ്റുമോ?
അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
അപ്പോൾ ഇതാണ് സോപാന. ആ പേരൊക്കെ നെയിം ബോർഡൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് തൂക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട്, പിന്നെ ഒരു ബോക്സ് അവിടെയും ചെടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു പച്ചപ്പ് മയം എല്ലായിടത്തും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിൻഡോ ഒക്കെ ആണെങ്കിലും ഫുള്ള് ഓപ്പൺ ആയിട്ടാണ്, ചുവരുകൾ കുറച്ചിട്ട് ഇല്ലേ ഗ്രില്ല് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. യാ അപ്പം come on everybody. ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറുമ്പം നമുക്കിവിടെ ലെഫ്റ്റിൽ ഒരു ഷോക്കേസിൽ എന്താ പറയുക ഈ ഒരു സെറ്റപ്പിന്,
ആ ഒരു ബുക്ക് ഷെൽഫും ഷോക്കേസും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണത്.
ഇവിടെയും പഴയ നമ്മുടെ പൂർവികരുടെ എന്തൊക്കെയോ ശേഷിപ്പുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു മെതിയടി, പിന്നെ ഇത് മറ്റേ
മെതി. അത് നമ്മൾ അത് പണ്ടുള്ള പലക എന്ന് പറയും. നമ്മൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് ഇരുന്ന് അതെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ.
ആ ഇരു ഇരുന്ന് വായിക്കും. ആ ഓക്കെ.
ഇപ്പം നമ്മൾ കയറി വരുന്ന ആ ഭാഗത്തു നിന്ന് തന്നെ വീടിൻ്റെ എല്ലാ ഏരിയയിലേക്കും നമുക്ക് എത്താൻ പറ്റും കണ്ണുകൊണ്ട്. ഇപ്പോൾ അടുക്കള വരെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്, ചെറിയ ചെറിയ പാർട്ടീഷൻസ് കൊടുത്തുകൊണ്ട്. അതുപോലെ ലെഫ്റ്റ് സൈഡിലാണ് ലിവിങ് സ്പേസിലോട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു ബെഡ്റൂം വരുന്നത് ഈ സൈഡിലല്ലേ,
ആ ഈ സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം ഇതാണ് വരുന്നത്.
അതാണ് വരുന്നത്. പിന്നെ ഇവിടെ ബേ വിൻഡോ ഒക്കെ ആയിട്ട് ബേ വിൻഡോസ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് നമ്മൾ മാക്സിമം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിൽ വെച്ചിട്ട്, കാരണം ആര് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ കൺജഷൻ ഫീൽ ചെയ്യരുത്.
ആ
കാരണം ഈ വീടിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മൾ മൈൻഡ് ഒരു ഒന്നിൻ്റെ മുകളിൽ കൺസ്ട്രെയിൻ ആയി നിൽക്കാൻ പാടില്ല. നമ്മൾ ഓൾവേസ് ഫുൾ ഓപ്പൺ ആയിട്ട് തന്നെ നിൽക്കണം. അതാണ് ഈ ഒരു ബാരിയേഴ്സൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കിയത്.
വിശാലമായി ചിന്തിക്കാനും ഒക്കെ ഇത് ഇങ്ങനെ ഒരു വീട് നിങ്ങൾ അതിഥികൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന വീട്ടുകാരാണെന്ന് മനസ്സിലായി.
വിശ അതെ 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 അതെ
മറ്റ് ചെയറുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ സെറ്റുകളോ സോഫകളോ ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആവശ്യമില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആകപ്പാടെ ഇവിടെ ചെയേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ചെയറാണ്. അത് അതും ഇതേപോലെ തന്നെ നമ്മൾ പഴയ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കൊല്ലം പഴക്കമുള്ള ചെയർ, അത് ആ ഒരു ഓർമ്മയ്ക്കായിട്ട് മാത്രം ഇവിടെ കൊണ്ട് എത്തിച്ച ഒരു ചെയർ മാത്രമേ ഉള്ളൂ.
ഓ
അല്ലാതെ വേറെ ഫർണിച്ചേഴ്സ് യാതൊരു സാധനങ്ങളും ഇല്ല.
പിശുക്കിയതൊന്നുമല്ല,
പിശിക്കതല്ല.
ഇത് വേണമെങ്കിൽ നമുക്ക് ഫോർമൽ ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാം.
ആ യൂസ് ചെയ്യാൻ പറ്റും. എന്ത് അതാണ് ഒരു പ്രത്യേകത. എന്ത് എങ്ങനെ വേണേൽ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും ഇത് ഈ ഒരു ഏരിയ മൊത്തം.
പ്രെയർ ഏരിയ ആണോന്ന് ചോദിച്ചാൽ അതും ആകാം.
അതുമാണ്. അതെ,
എന്തും ഏതിനും പറ്റുന്നൊരു രീതിയാണ്. ഇപ്പൊ പോർച്ചിലേക്ക് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ ആ വഴിക്ക് നോക്കൂ, ഞാൻ ഈ വഴിക്ക് വരാം.
ഓക്കെ.
ഞാനിതിൻ്റെ മേലെ കൂടെ വരാം. ഇത് ഒരു ചെറിയ പാർട്ടീഷൻ, ആ പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഒരു പാസേജ് അല്ലേ, പോർച്ചിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു വഴിയാണ്.
അതെ, പാസേജ്. അതെ അതെ,
ഇതൊക്കെ നമ്മുടെ ഓടല്ലേ, തറയോട്.
ഇത് തനി തറയോടാണ്. പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്ത തറയോടാണത് ശരിക്കും പറഞ്ഞത്.
ആ പഴയ എന്തൊക്കെയോ വീട്ടിൽ നിങ്ങൾ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്.
ആ അതാ അപ്പോൾ പഴമ ഒരു ആ പഴമയിലേക്ക് നമ്മൾ പോരാന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ സൗകര്യങ്ങൾ നമ്മൾ കുറച്ച് ആ ആ ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തത്.
ആ റൈറ്റ്, കൊള്ളാം. അപ്പം ഒപ്പം നോക്കാം, ഈ ഒരു നടക്കുന്ന പാസേജ് ഇല്ലേ, അത് മാത്രം അല്ലേ, ഇതാണ് നമ്മളെ എൻ എച്ച് നാഷണൽ ഹൈവേ.
അതെ അതെ അതെ
ഇതൊക്കെ അതിൻ്റെ അനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. പിന്നെ ഇവിടെയും ചെടികളൊക്കെ വയ്ക്കാനൊക്കെ ആയിട്ടൊരു ഇത് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാർട്ടല്ലേ.
അതെ. അത് കുറച്ചും കൂടി ചെടികളെ ഹാങ്ങിങ് ചെടികൾ നമ്മൾ വെക്കണം എന്നാണ്. പക്ഷേ അത് ആയിട്ടില്ല. അത് ആയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ബാരിയർ ആവും. നമ്മളിപ്പോൾ ഈ ഒരു ഈ സ്പേസും പിന്നെ ഡൈനിങ് ഏരിയയും തമ്മിൽ പാർട്ടീഷൻ ചെയ്യാൻ വേറൊരു പാർട്ടീഷൻ്റെ ആവശ്യമില്ല. ഇതന്നെ ഈ ഒരു ഹാങ്ങിങ് ചെടി പ്ലാന്റ്സ് നമ്മൾ.
അതെ അതെ. ഇന്നത്തെ കാലത്ത് പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കമ്പുണ്ടെങ്കിൽ പോലും അതൊരു പാർട്ടീഷനാണ് അല്ലേ.
അതെ,
ഇത് ഭയങ്കര ഐഡിയ ക്രിയേറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും ഓരോ ചെടികൾ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഒന്നുമല്ലല്ലോ.
അല്ലല്ല, ഇതൊക്കെ ഗ്രീനറി മീൻസ് നമുക്ക് ഈ ഒരു സ്പേസ് മൊത്തം ഗ്രീനിഷ് ആവണം എന്നുള്ള നമ്മളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒറിജിനൽ സാധനങ്ങൾ തന്നെയാണ്.
ക്ലാസ് ആയിട്ടുണ്ട്. എവിടേക്ക് ആദ്യം പോകണമെന്നാണ്, ഇപ്പൊ ഏത് ഭാഗം പരിചയപ്പെടുത്തി തുടങ്ങണമെന്നാണ്. ഇപ്പൊ നമുക്കിനി മറ്റേ ഇവിടെ ലിവിങ് സ്പേസ് എന്ന് കാണാം അല്ലേ. ലിവിങ് സ്പേസിന് ഒരു വശത്ത് ചുമരേ ഇല്ല, വലിയൊരു ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. അത് ഗ്ലാസ് ഇട്ട് ചെയ്തിട്ടുണ്ടോ? ഗ്ലാസ് ആണോ?
ഗ്ലാസ് ആണത്. അത് നമ്മളെ ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓ ആ
നാല് സൈഡും വെന്റിലേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. കാരണം അത്രയും ഓപ്പൺ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ കാറ്റും കാര്യങ്ങളൊക്കെ വെളിച്ചും കാറ്റും നന്നായിട്ട് കിട്ടും.
അതെ
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത് ഇവിടെ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഈ രാവിലെ ആകുമ്പോൾ രാത്രി ആകുമ്പോൾ നമ്മൾ ആകപ്പാടെ ഒരു ലൈറ്റ് മാത്രം, ഒന്നോ രണ്ടോ ലൈറ്റ് മാത്രം മതി മതി.
മതി, അതെല്ലായിടത്തോട്ടും എത്തും.
അതെ അതെ
പിന്നെ ഈ വീടിന് നല്ല ഹൈറ്റ് ഉണ്ട്.
അപ്പോൾ ചൂടൊന്നും വലിയ വിഷയം ഉണ്ടാകത്തില്ല.
കൊ- അതെ അതെ, ചൂട് കുറവ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ് സംഭവങ്ങൾ വരുന്നത് ഇവിടെയാണ്. ഒരു നെറ്റിപ്പട്ടം, എന്താ മുകളിൽ
അതൊരു ആർട്ടാണത്.
അപ്പൊ നമ്മൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഇവിടെയുള്ള ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഡൈനിങ് ഏരിയയുടെ അടുത്ത് തന്നെ കൊച്ചിന് പണി കൊടുക്കാനുള്ള സ്ഥലം വെച്ചിട്ടുണ്ടല്ലോ, സ്റ്റഡി ഏരിയ ആയിരിക്കും.
പഠിക്കാ പഠിക്കാ അതെ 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 അതെ
അതിന്റെ അപ്പുറത്ത് ക- ദൈവമേ നമ്മളെ കാത്തോണേന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം തന്ന ദൈവത്തിന് വരെ നന്ദി പറയാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഒരവസരം, അതെ ഓപ്ഷൻ.
അടുക്കളയിൽ നിന്ന് വരെ വേണമെങ്കിൽ പ്രാർത്ഥിക്കാന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, നിറയെ സിറ്റിംഗ് സ്പേസ്, ആര് വന്നാലും എവിടെ വേണേലും ഇരുന്ന് സംസാരിക്കാന്നുള്ള രീതിയിൽ അല്ലേ?
അതെ,
അപ്പം അത് ശരിക്കും നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത്
ആ നമ്മൾ തന്നെ പ്ലാൻ ചെയ്തത്. കാരണം ബേ വിൻഡോ, പിന്നെ നമ്മൾ ആർക്കിടെക്റ്റും ആ ഒരു നമ്മളൊരു കോൺസെപ്റ്റിലേക്കുള്ള ആളെ തന്നെയാണ് കിട്ടിയത്. ഇതിൽ ആ, ഇത് ശ്രേയസും ശ്യാമും എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ആർക്കിടെക്ട്സ് ആണ് ചെയ്തത്.
ആരാണ് ഈ വീട് ചെയ്തത്? ആ ഹാ ഹാ
കാരണം അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താ വെച്ചാൽ ഈ വീട്ടിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റിനനുസരിച്ചുള്ള ആർക്കിടെക്ട്സ് വന്നു, അതിനനുസരിച്ചുള്ള പണിക്കാരും, അത് പെയിൻറ്റേഴ്സ് ആയിക്കോട്ടെ, കാർപ്പൻറ്റേഴ്സ് ആയിക്കോട്ടെ, ഇൻറ്റീരിയർ ആയിക്കോട്ടെ, എല്ലാവരും അവർ നമ്മൾ ഈ വീട് കണ്ടിട്ട് ഈ കോൺസെപ്റ്റ് കണ്ടിട്ട് അവരുടേതായുള്ള കുറേ കോൺട്രിബ്യൂഷൻസ് കുറേ, കാരണം ഇതിലൊക്കെ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് അവരാണ് വന്നത്.
കോൺട്രിബ്യൂഷൻസ് തന്നു.
ഇപ്പം ആ കാണുന്ന ആ സൗണ്ടും കാര്യങ്ങളും വാട്ടർ ഫൗണ്ടെയിനും എന്നൂര് പിന്നെ അതേപോലെ അതൊക്കെ ഓരോ അവരെ കോൺട്രിബ്യൂഷനാണ്.
ആ
അവർ പറയും ഈ വീടിന് യോജിച്ചത് ഇത് ചെയ്യാണ്, ന- നമ്മളത് സാങ്ഷൻ കൊടുക്കുകയും ചെയ്യും.
അപ്പൊ നമുക്ക് നമ്മുടെ പഴയ തറവാട്ടിൽ നിന്ന് കുറെ സാധനങ്ങൾ അതിനനുസരിച്ചുള്ളത് ഉണ്ട് താനും അല്ലേ?
അതെ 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 അതെ
ഓക്കെ. അപ്പൊ നമ്മൾ ഡൈനിങ് സ്പേസ് എന്ന് പറയുമ്പോൾ ഭയങ്കര റിച്ച് ആയിട്ട് വേറെ രീതിയിലല്ല, ഈ വീടിന് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിൽ രണ്ട് ചെറിയ ബെഞ്ചുകളൊക്കെ കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഐലൻഡ് കിച്ചൺ എന്നുള്ള കൺസെപ്റ്റ് പോലെയൊക്കെ തന്നെയാണ് കിച്ചണിന്റെ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇവിടുന്ന് ഓരോ സാധനം ഉണ്ടാക്കുന്നു, ഇവിടെ എടുത്തു വെക്കുന്നു, അങ്ങനെയാണോ?
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെയാണ്.
ആ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്ക് വേണമെങ്കിൽ അവിടെ ചെയറിട്ട് സെറ്റാക്കാം. ഇവിടുന്ന് ഇങ്ങനെ കുക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ട് വെക്കാറുണ്ടോ? അതോ
അല്ല, ഇപ്പം ഏഹ്, ഇപ്പം ഇവിടേക്കാണ്, ഈ ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ നേരെ ഇവിടെ കുക്ക് ചെയ്ത് കൊണ്ടുവെക്കും, അവിടെ എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ബാർ ചെയറും കാര്യങ്ങളും വെക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ അപ്പോ.
അവിടെ തന്നെയാണ്? ആ, അവിടെ കൊണ്ടുവെക്കാം. എവിടെ നിങ്ങൾക്ക് കുഴപ്പമില്ല, കൊച്ച് കൊച്ചെന്തായാലും അവിടെ എൻജോയ് ചെയ്തോളൂ.
അതെ അതെ അതെ.
ഏ, ആരാണ് നല്ല കുക്ക് നിങ്ങൾ രണ്ടിലും?
അത് അല്ല, അത് ഇവിടെ തന്നെയാണ്. അതെ
സമ്മതിക്കാം,
പാക്കേജുകളെല്ലാം കഴിക്കണം.
അതെ അതെ വേണല്ലോ.
ആക്കിയത് ആർക്ക് വേണമെങ്കിലും.
ആർക്ക് വേണേലും കയറാന്ന് കണ്ടോ.
അല്ല, ആ ഒരു കോൺസെപ്റ്റ് അതുണ്ട്. ഓപ്പൺ എല്ലാം ഓപ്പൺ ആകുമ്പോൾ എന്താ വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കുക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും സെർവ് ചെയ്യാം.
അതെ അതെ. ഇവിടുത്തെ മീൻസ് ഈ തീമിനോട് ഏറ്റവും യോജിക്കുന്ന രീതിയിലാണ് സ്റ്റോറേജ് സ്പേസുകൾ ചെയ്തിരിക്കുന്നത്. അവിടെയുള്ള എലമെന്റ്സിനെ എല്ലാം തന്നെ കൊണ്ടുവന്നിട്ടാണ് കിച്ചണിലും ഈ സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവർക്കും എത്തുന്ന പരുവത്തിൽ തന്നെ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ
താഴെയാണെങ്കിലും എല്ലാ രീതിയിലും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അങ്ങനെ സെറ്റാണ്. ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയയും കൂടി ഉണ്ട് അല്ലേ?
അതെ അതെ. അത് നമ്മൾ ഈ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രൈവസി വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ കിച്ചൺ യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണ്.
ഉം. രീതിയിൽ ഇങ്ങോട്ടൊരു വർക്ക് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്.
അതെ,
Open kitchen and work area, നല്ല രസമുണ്ട്.
യെസ്.
അപ്പൊ നമ്മൾ നോക്കുമ്പം ഇവിടെ ഈ സ്റ്റെയറിന്റെ ഒരു കോർണർ ഉണ്ട്. അവിടെ ദാ ഒരാളവിടെ ഓരോ ബിസിനസ്സിൽ മുഴുകിയിരിക്കുകയാണ്, നമ്മൾ ശല്യപ്പെടുത്തണ്ട.
അതിനിപ്പുറത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിന് ഇവിടെ ഇവിടെ ശരിക്കും അങ്ങനെ ഒരു ഏരിയ ഉണ്ട്,
ആ അതെ അതെ, വാഷ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ നമ്മൾ കൊടുത്തതാണത്.
കൊടുത്തത് തന്നെയാണ്.
അതെ അതെ.
അപ്പം ബെഡ്റൂം
ബെഡ്റൂമിലൂടെ പോകുന്ന വഴി ഇതാ ഭിത്തിയിൽ എന്തോ ഇരിപ്പുണ്ടല്ലോ,
പാറ്റയാണോ?
അത് അത് ശരിക്കും പറഞ്ഞാൽ പഴയ ഒരു ഒരു കാര്യമാണ് യൂസ് ചെയ്തത്.
അടി
നമ്മൾ പഴയ മരങ്ങളാണ് യൂസ് ചെയ്തത്. മരത്തിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു കട്ടിലിൻ്റെ ഒരു ഭാഗമാണ് അത്. നമ്മൾ ഈ ഒരു രീതിയിൽ കീ ചെയിൻ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത്.
ആ
ഒരു
ആ സെറ്റ് ചെയ്ത്.
ആ അതെ അതെ, യെസ്, വീണയുടെ ഒരു
വീണേൻ്റെ ഒരു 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 വരുന്നുണ്ട് അത്.
ഞാൻ വിചാരിച്ചെന്താന്നറിയോ, പണ്ട് ഈ വയനാട്ടിലൊക്കെ കാപ്പിക്കൂര് ചിക്കാൻ വേണ്ടിട്ട് ഒരു സാധനം ഇല്ലായിരുന്നു വെച്ചാ.
അതെന്ത് വലിയ സാധനമാണ്.
ആ ഇങ്ങനെ അല്ല, മീൻസ് അതിന്റെ ചെറുതാണോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു.
ആ എന്നല്ല. അപ്പോൾ നമ്മൾ ഇനി ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ബെഡ്റൂമിലേക്ക് കയറുമ്പോഴാണ് ഇതൊരു കോമൺ ടോയ്ലറ്റ് എന്ന് വേണേൽ പറയാം.
ആ കോമൺ, അത് അതിന് വേണ്ടി കോമൺ ടോയ്ലറ്റ് ആക്കിയതാണ് നമ്മളിപ്പോൾ. എന്താ വെച്ചാൽ ബെഡ്റൂമിൽ നിന്ന് യൂസ് ചെയ്യാൻ ചെയ്യാം, നേരെ പുറമേ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ യെസ്, ഒരു ബെഡ്റൂം കം കോമൺ ടോയ്ലറ്റ് ആണ്. എനിക്ക് അതിൻ്റെ വിൻഡോ ഇഷ്ടപ്പെട്ടു. വെർട്ടിക്കലി ഒരു രസമായിട്ടുള്ളൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. come on everybody, നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക്. ബെഡ്റൂമിലും നിങ്ങൾ ചുവരുകൾ നന്നായിട്ട് പിശുക്കിയിട്ടുണ്ട്.
ആ ചുവരുകൾ നമ്മൾ ഓപ്പൺ, മൊത്തം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോൺസെപ്റ്റ് ആയതുകൊണ്ട് മൊത്തം ചുമര് മാക്സിമം കുറച്ചു അത്.
അതെ അതെ, കുറച്ചു ഗ്രില്ലുകൾ ഒരുപാടുണ്ടല്ലേ വീട്ടിൽ, കണ്ടമാനമുണ്ട്. ഭയങ്കര രസകരമായിട്ടുണ്ട് അത്. ഇവിടെ നേരെ വരാന്തയിലോട്ട് കാണാം, ഫ്രണ്ട് വരാന്ത കാണാം.
അതെ അതെ,
ഇപ്പം ഇത് ഈ ഒരു കബോർഡാണെങ്കിലും ഇത് കാണുമ്പോൾ പഴയൊരു ലുക്കുണ്ട്, ഒരു ട്രഡീഷണൽ ഫീൽ തോന്നുന്നുണ്ട്.
അത് ആ പെയിൻറ്റിങ്ങിൽ അവർ കൊണ്ടുവന്നതാണത്. ആ ഒരു പഴയ പഴഞ്ചൻ സാധനമായിട്ട് നമ്മൾ ഈ ഒരു വീടിനോട് മാച്ച് ചെയ്യുന്ന പഴഞ്ചൻ സാധനമായിട്ട് നമ്മൾ ആ ഒരു പ്ലൈവുഡിൻ്റെ മുകളിൽ അവർ പെയിൻറ്റിങ് ചെയ്ത് വെച്ചാണ് അവർ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാച്ച് ചെയ്ത്.
ആ
അതെ
ഭംഗിയായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. പിന്നെ ഒരു ചെയർ ഉള്ളത് ഇപ്പോഴാ പറഞ്ഞ കണ്ടത് ഇവിടെ.
അതെ.
ഇത് പഴയതായിരിക്കും അല്ലേ?
ആ അതും പഴയതാണ്, പഴയ പണ്ടേത്തെ ചെയ്ത് കൊണ്ടുവന്നതാണത്.
ആ ഹാ ഹാ കൊള്ളാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇത് കിരീടം വെച്ച പോലെ വാതിലിന് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണത്?
ഇത് നമ്മൾ മുകളിലുള്ളത് പറഞ്ഞാൽ കട്ട്, പണ്ടത്തെ കട്ടുകളിലുള്ളതാണ്.
ആ കട്ടില്.
പിന്നെ താഴത്തുള്ളത് അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ പത്തായത്തിൻ്റെ ഒരു സാധനമാണ്.
ആ
രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ച് ഈ പഴക്കം എത്രയോ എനിക്ക് തോന്നുന്നത് നൂറ്റി അമ്പതിന് കൊല്ലത്തിൻ്റെ മുകളിൽ പഴക്കമുള്ളതാണ്.
ആ
അപ്പോൾ അവരുടെ ഓർമ്മ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഈ വീട്ടിൽ എല്ലാ സാധനങ്ങളും വേണം എന്നുള്ളൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അതിനെ അവിടെ വെച്ചതാണ്.
ഓ ഓക്കെ, കൊള്ളാം. അത് രസമായിട്ടുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സൃഷ്ടിയാണത്. ഇപ്പൊ വീണ്ടും ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂമിലേക്ക് വരുമ്പം ഈ ബെഡ്റൂമിൽ ഒരുപാട് മറ്റ് കാഴ്ചകളുണ്ട്. അതിപ്പം ടോയ്ലറ്റ് ഇതാ ഫ്രണ്ടിൽ കയറി വരുന്ന ആ ഭാഗത്ത് തന്നെയാണ്. ഇത് ഈ കട്ടിൽ നോക്കുക, പഴയ കട്ടിലാണല്ലേ?
ആ പഴയ അതും ഇതൊക്കെ നമ്മൾ പറഞ്ഞ എനിക്ക് തോന്നുന്നത് മിനിമം ഒരു വൺ ഫിഫ്റ്റി ഇയേഴ്സിൻ്റെ മുകളിൽ പഴക്കമുണ്ട് ഇത്.
ആ തീർച്ചയായിട്ടും. ആ അത്ര ഹൈറ്റുള്ള കട്ടിലൊക്കെ അത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
ആ ഹൈറ്റുണ്ട്. അതെ അതെ
അങ്ങനെ ഒരു രണ്ട് കട്ടിലുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പുതിയ കട്ടിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അത് പുതിയ കട്ടിലാണ്.
ഓക്കെ. പിന്നെ പിഞ്ചുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ബേ വിൻഡോ. ബെഡ്റൂമിലെ ബേ വിൻഡോ ഒക്കെ പിഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഇരിക്കാനൊക്കെ കൊള്ളാം. ഇവിടെയും നമ്മൾ ആ സെയിം ഗ്രില്ലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് താഴത്തെ രണ്ട് ബെഡ്റൂം. താഴത്തെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി നമുക്ക് മേലത്തെ നമ്മൾ മുകളിലേക്ക് പോവാണ്. ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ ചില എന്നെ പോലെ തടികളൊക്കെ പകുതി മടുക്കുമല്ലോ, അപ്പം ഒന്ന് ഇരുന്നിട്ട് മേലോട്ട് കയറിയപ്പോൾ ഉള്ളൊരു സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, ലാൻഡിങ് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല കാറ്റ് നന്നായിട്ട് കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്റ്റെയറിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് എല്ലായിടത്തോട്ടും കാണാൻ പറ്റും അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ നമ്മൾ മെല്ലെ സ്റ്റെയറിലേക്ക് പോവാണ്. താഴെ ആളുകൾ ടി വി കാണുന്നു. ആ മുകളിലെത്തി. മുകളിലേക്ക് ചെന്നെത്തുമ്പോഴാണ് എനിക്ക് മറ്റേ പഴയ തറവാടുകളുടെയൊക്കെ മുകളിലെ നിലകളില്ലേ, ഇങ്ങനെ ലൂവേഴ്സ് അല്ലേ ചെയ്തിരിക്കുന്നത്?
ആ ലൂയിസ്, അതെ അതെ
ലൂവേഴ്സ് വെച്ചിട്ട് വിൻഡോ ഡോറുകൾ തന്നെ അല്ലേ?
അതെ, ഡോറുകൾ, ലൂയിസിൻ്റെ ഡോറുകൾ എന്ന് പറയാം.
അതിങ്ങനെ അത് മൊത്തം അടയ്ക്കുമ്പോൾ പുറമേ നോക്കുമ്പോൾ, പക്ഷെ പുറമേ ഇങ്ങനെ ഒരു കാഴ്ച ഇവിടേക്ക് എത്താൻ പാടായിരിക്കും അല്ലേ?
ഇല്ല, പുറത്തുനിന്ന് ആ കാഴ്ച ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ലൂയിസിൻ്റെ ഉള്ളിൽ കൂടെ കാറ്റും വെന്റിലേഷനാണ് മെയിനായിട്ട് നമ്മൾ എയിം ചെയ്തത്.
ആ ആ
പിന്നെ പുറത്തേക്ക് ആ ഒരു ക്ലൈമറ്റ് ആണെങ്കിലും മഴയാണെങ്കിലൊക്കെ, മഴയത്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പോകുന്നത്.
ഓ ശരിയാ.
ഓ പൊളിയായിരിക്കും. ഇവിടെ നേരെ നോക്കുമ്പം ആ ഒരു മാവും എന്താ നോക്കിയേ, ആംബിയൻസ് പൊളിയാണ്. അപ്പം ഈ ഒരു വാക്കിംഗ് സ്പേസ് ഇതാ ഇവിടെ, ഇവിടെയും ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് താഴേക്ക് നോക്കാം, എല്ലായിടത്തേക്കും കണ്ടെത്തുന്നൊരു സ്ഥലമാണ് അല്ലേ? ഒരു പഴയ ഒരു ഇല്ലം ഫീല് തോന്നുന്ന ഒരു ഏരിയ. വാ, അപ്പം നമ്മൾ ഇവിടെ ഒരു ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഇവിടെ ഒരു ബെഡ്റൂമാണ്.
ആ ഈ ഒരു ബെഡ്റൂം നോക്കട്ടോ.
ഇത് ഇത് ബെഡ്റൂമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ സ്പേസ്, ഓപ്പൺ ഏരിയ ആണ് നമുക്ക്. ഇൻ കേസ് ഒരു ബെഡ്റൂം, ഒരു പുതിയൊരു ബെഡ്റൂം കോൺസെപ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ
കാരണം ഒരു സ്ലൈഡിങ് വിൻഡോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രൈവസി ആക്കിയിട്ട് ഒരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം.
ആ ആ ആ തീർച്ചയായിട്ടും. മൊത്തം ലൂവേഴ്സ് കേട്ടോ. ഇല്ല, ഒരു സമയത്ത് ലൈറ്റ് വരുന്നത് ഭയങ്കര ഭംഗിയായിരിക്കില്ലേ കാണാൻ?
ഏഹ് വൈകുന്നേരം ഭയങ്കര, കാരണം അവിടെയാണ് സൂര്യൻ്റെത്, രാവിലെയും അതേപോലെ തന്നെ.
ലൈറ്റ്.
ഇത് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്.
ആ ആ ആ ഓക്കെ. വാവ്,
അമ്പോ.
ഇങ്ങനെ അങ്ങ് പോവാണ് കാഴ്ച. ഏ ഇവിടെ താഴേക്ക് നോക്കണം, മുറ്റം കാണാൻ പറ്റുന്നുണ്ട്.
ഓ അടിപൊളി അടിപൊളി.
എനിക്ക് ഇവിടെ പണ്ട് ഒരുപാട് തറവാടുകളൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഇത് ഏഹ് ഈ ഒരു ഏരിയ എന്ന് പറയുന്ന തറവാടുകൾ കുറച്ചുണ്ട് ഈ ഒരു ഏരിയകളൊക്കെ. അതെ,
ആ ഓക്കെ. ആ ഒരു ഫീല് കറക്റ്റ് തോന്നുന്നുണ്ട്. ആ ഒരു കാഴ്ചയും മട്ടും ഒക്കെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ഇവിടെ ഓ ഇങ്ങനെ
ഓ എല്ലായിടവും തുറക്കാം.
ആ നാല് ഭാഗം തുറക്കാം.
നാല് സ്ഥലവും തുറന്നിടാം അല്ലേ?
ആ നാല് ഭാഗവും നമുക്ക് തുറക്കാം. കാരണം ആ ഒരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ അതാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുള്ള ഏരിയ ഈ ഒരു സ്പേസ് ആണ്.
ഓ
ആ ഓ
ഈ സ്പേസ് ആദ്യം പ്ലാൻ ചെയ്യായിരുന്നു. നമുക്ക് അപ്പുറത്തെ രണ്ട് റൂം വേണമായിരുന്നു.
ആ
അപ്പൊ പറഞ്ഞു ഈ കന്നിമൂല ഉയർന്നു വരണം എന്ന് പറഞ്ഞിട്ട് ഇതും കൂടി ഉൾപ്പെടുത്തി. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഇത് അടച്ചു കെട്ടണ്ട, ഇങ്ങനെ ലൂവേഴ്സ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഉം.
പക്ഷേ അങ്ങനെ വന്നതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ വെറുതെ, ഏഹ്, പക്ഷേ എന്താ വെച്ചാൽ ഏറ്റവും കൂടുതലായിട്ട് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് ഇപ്പോൾ തോന്നിയത് ഈ ഒരു ഏരിയ ആണ്.
ഇത് തന്നെയല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും ഞങ്ങൾ വന്നപ്പോഴും സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു അത്. അപ്പോൾ മറ്റൊരു സംശയം, ഇപ്പം ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള ഏരിയകൾ കൊടുക്കുമ്പോൾ മറ്റ് കൊതുകുകൾ, പ്രാണികൾ, അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ?
ഏഹ് ഇതുവരെ നമുക്ക് കൊതുക് എന്ന് പറയുന്ന ഇത് ഹൈറ്റുള്ള ഏരിയ ആണ് ഉണ്ടാവും.
ഉം.
കൊതുക് എന്ന് പറയുന്നത് നമ്മൾ പച്ചപ്പുള്ളത് കൊണ്ട് തന്നെ എന്തായാലും കൊതുക് ഉണ്ടാവും. പക്ഷേ അത് ഒരു ഈവനിങ് ടൈമിൽ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
അല്ലാതെ ഈ ഇവിടെ മൊത്തമായിട്ട് നോക്കുമ്പോൾ നമുക്കത് സിറ്റി ഈ അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനത്തെ കൊതുകിൻ്റെ ഒരു ശല്യം നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
ശല്യം.
പക്ഷേ അതെ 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 ഒരു ടോയ്ലറ്റ് ഇൻ കേസ് ഭാവിയിൽ നമ്മൾ ഇതൊരു ബെഡ്റൂം ആക്കിയിട്ട് ചെയ്യണമെങ്കിൽ ആ ഒരു ടോയ്ലറ്റും കൂടെ കൊടുത്തതാണ് നമ്മൾ.
അപ്പം ആപ്റ്റായിട്ടുള്ള വീട് തന്നെയാണ്. ടോയ്ലറ്റ് അല്ലേ? ആ, അപ്പോൾ ആ വാക്കിംഗ് സ്പേസിൻ്റെ ഇങ്ങേയായിരുന്നു, അതായത് നമ്മുടെ സ്റ്റെയർ കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ മറ്റൊരു, ഓ ഇത് കുറച്ച് വലിയൊരു ബെഡ്റൂമാണ് അല്ലേ?
അതെ,
വലിയൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹൈറ്റിലാണുള്ളത് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അത് ശരിക്കും നമ്മൾ കോൺസെപ്റ്റ് വെച്ചിട്ട് ഒരാൾക്ക് ബാർ ചെയർ പോലത്തെ ഒരു ചെയർ വെച്ചിട്ട് എന്തെങ്കിലും എഴുതാനോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു നമ്മൾ ചെയ്തത്.
ആ, ആവശ്യം ആവശ്യമെങ്കിൽ അങ്ങനെ.
ഇതും അതേപോലെ തന്നെ നമുക്ക് ഓപ്പണബിൾ ആണ്.
ആ, ഓഫ്,
പഴയ ഇല്ലങ്ങളില് കിളിവാതിലൊക്കെ തുറന്നു നോക്കുന്ന പോലല്ലേ?
ആ, അതുപോലെ തന്നെ ഇതാ ഇവിടെ നോക്കിയാൽ ആ മാവ് കാണാം. ഇതാണ് ഇതാണ് കറക്റ്റ് ആ കാഴ്ച എന്ന് പറഞ്ഞത്.
ചാ മാവ് വിട്ട് പിടിക്കുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞു എനിക്കൊരു മാങ്ങ പറിക്കണമെന്ന്. പിന്നെ ഒരു വലിയ ഫാമിലി കോട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ബെഡ്റൂം. ഇവിടെ ഒന്നും ഞാൻ ഒരു ചെയറും പിന്നെ കണ്ടിട്ടില്ല കേട്ടോ, ഇരിപ്പിടങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇല്ല, ചെയർ നമ്മൾ മാക്സിമം എടുത്ത് ഒഴിവാക്കിയതാണ്.
ഒന്നെങ്കിൽ കിടക്കുക, അല്ലെങ്കിൽ മറ്റേ ഇരിപ്പിടങ്ങളിൽ ഈ ബേ വിൻഡോയിലൊക്കെ ഇരിക്കുക അല്ലേ? ഔ, ഇവിടെ നിന്നുള്ള കാഴ്ചയും അതിമനോഹരം.
ഓ കാറ്റ്.
അതെ,
നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിഞ്ഞ് കാണാൻ പറ്റുന്നൊരു വീടാണ്. എല്ലാ ഏരിയയിലോട്ടും നമുക്ക് എപ്പോൾ നോക്കണം എന്ന് തോന്നിയാലും നോക്കാൻ പറ്റുന്നൊരു വീടാണ്. ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സോപാനം. ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ കണ്ടു തീർക്കാനുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അത്രത്തോളം കാഴ്ചകളുണ്ട്. തീരെ വീഡിയോ തീരാൻ പോകുന്തോറും കാഴ്ചകളുടെ ഭംഗി കൂടി വരുന്നുണ്ടായിരുന്നു. അത്ര നല്ലൊരു വീടാണ്, സർപ്രൈസ് ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങൾ
സന്തോഷം. ഈ ഒരു നിങ്ങളെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നന്ദി നിങ്ങളോടും കൂടെ പറയേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ ഈ ഒരു കോൺസെപ്റ്റ്, നിങ്ങളെ കുറേ കോൺസെപ്റ്റ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം അതിന്ന് ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മൾ കുറേ എലമെൻറ്റ്സ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. കാരണം അപ്പോൾ എനിവേ
ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല, നല്ല കഴിവുള്ള ആളുകൾ ചെയ്ത് ഞങ്ങൾ അതിൻ്റെ വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ.
അതെ അതെ പക്ഷെ നമ്മളിലേക്ക് എത്തുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുറേ അത് നമ്മൾ നമ്മളെ പോലുള്ള ആളുകളെ നോക്കി കാണുന്നത് നമ്മളിലേക്ക് എത്തുമ്പം നമുക്കത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ റൈറ്റ്, തീർച്ചയായിട്ടും സന്തോഷം. അപ്പം അങ്ങനെ ഒരു ഉപകാരം come on everybody ചാനൽ വഴി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഉണ്ടായിരിക്കുന്നത് നമ്മൾ ചെയ്തിരിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. എല്ലാ ട്രഡീഷണൽ കം മോഡേൺ സ്റ്റൈലിലുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യട്ടോ. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ, ബൈ ബൈ.
ഓക്കെ, ബൈ.